Hello students, എൻ്റെ പേര് ഖദീജ, learnwise ഒരു ഫാക്കൽറ്റി ആണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ കൊണ്ടുള്ള ഉദ്ദേശം MBAയിലെ സെക്കൻഡ് ഇയറിലെ തേർഡ് സെമ്മിലെ ഓപ്പറേഷൻ മാനേജ്മെന്റ് സ്പെഷ്യലൈസേഷനിലുള്ള ഒരു പേപ്പർ ആയിട്ടുള്ള Logistics and Supply Chain Management MMPO 005 ഈ പേപ്പറിന്റെ ഒരു ബ്രീഫ് ഇൻട്രൊഡക്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ. അപ്പം നമ്മൾ ഈ വീഡിയോയില് ഈ പേപ്പറിൽ എന്തൊക്കെ കാര്യം നമുക്ക് പഠിക്കാനായിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് ബ്രീഫായിട്ട് നോക്കുകയാണ്. എത്ര ബ്ലോക്സ് ഉണ്ട്, എത്ര യൂണിറ്റ്സ് ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ടോട്ടൽ എത്ര ബ്ലോക്സ് ഉണ്ട് എന്ന് നോക്കാം. നമുക്ക് ടോട്ടൽ ഒരു 6 ബ്ലോക്ക് പഠിക്കാനായിട്ടുണ്ട്. ഈ 6 ബ്ലോക്കിലും കൂടെ ഒരു 14 യൂണിറ്റ്സ്, 14 യൂണിറ്റ്സ് നമുക്ക് പഠിക്കാനായിട്ടുണ്ട് ഈ പേപ്പറിൽ. ഫസ്റ്റ് ബ്ലോക്ക് വരുന്നത് Logistics and SCM and overview. Second block strategic supply chain management, പിന്നെ IT enabled SCM, പിന്നെ cost and performance measurement in SCM, പിന്നെ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് പ്ലാനിങ്, പിന്നെ എമർജിംഗ് ട്രെൻഡ്സ്. ഇതൊക്കെയാണ് നമ്മളുടെ 6 ബ്ലോക്ക് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് എന്താ, സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് ഒന്ന് ബ്രീഫ് ആയിട്ട് പറയാം. അപ്പൊ ലോജിസ്റ്റിക്സ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിലോട്ട് കിട്ടുമ്പോൾ അതിന് മുന്നേ ആ പ്രൊഡക്റ്റിന്റെ റോ മെറ്റീരിയൽസ് ക്യൂർ ചെയ്യുന്നത് തൊട്ട് അത് നമ്മുടെ ആ പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിലോട്ട് എത്തുന്നത് വരെ എന്തെല്ലാം പ്രോസസ്സ് നടക്കുന്നുണ്ട്, ആ പ്രോസസ്സിനെയൊക്കെയാണ് നമ്മളൊന്ന് കളക്റ്റീവ്ലി ലോജിസ്റ്റിക്സ് എന്ന് പറയാം. അല്ലെങ്കിൽ ആ പ്രോസസ്സിനോട്ടുള്ള പ്ലാനിങ്, ഇംപ്ലിമെന്റിങ്, കൺട്രോളിങ്, ഇതിനൊക്കെ ആ വർക്ക് ഫ്ലോനെ നമ്മൾ എഫക്റ്റീവായിട്ട് ഒരു കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു വർക്ക് ഫ്ലോനെയാണ് നമ്മൾ ലോജിസ്റ്റിക്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതുകൊണ്ട് നമ്മൾ പ്രധാനമായിട്ട് ഇതിന്റെ ഒരു ഒബ്ജക്റ്റീവ് എന്ന് നമുക്ക് പറയാൻ പറ്റാം കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ, അതായത് കസ്റ്റമേഴ്സിന് റൈറ്റ് ടൈമിൽ, റൈറ്റ് പ്ലേസിൽ, റൈറ്റ് ക്വാണ്ടിറ്റിയിൽ പ്രൊഡക്റ്റ് കിട്ടുക. അപ്പം അത് നമുക്ക് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷനെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതാണ് ലോജിസ്റ്റിക്സിന്റെ പ്രധാനമായിട്ടുള്ള ഒരു ഒബ്ജക്റ്റീവ്. അപ്പം ഇത്തരത്തിലുള്ള ആ point of origin to the point of destination എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ point of origin to the point of consumption, ആ പ്രൊഡക്റ്റിന്റെ ലൈഫിന്റെ തുടക്കം മുതൽ ലാസ്റ്റ് വരെയുള്ള ആ എത്രത്തോളം പ്രോസസ് ഉണ്ടോ ആ വർക്ക് ഫ്ലോനെയാണ് നമ്മൾ ലോജിസ്റ്റിക്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ എന്താ, സെയിം, ഏകദേശമൊക്കെ സെയിം തന്നെയാണ്. ഇപ്പോ നമ്മൾ ഒരുപാട് പ്രോസസ് ഉണ്ട് എന്ന് പറഞ്ഞു, അപ്പോൾ ഒരുപാട് സീരീസ് ഓഫ് ആക്ടിവിറ്റീസ് നമുക്ക് ഇതിന്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഈ സീരീസ് ഓഫ് ആക്ടിവിറ്റീസിനെയാണ് നമ്മൾ സപ്ലൈ ചെയിൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ഇന്റഗ്രേഷൻ അല്ലെങ്കിൽ ഇതിന്റെ ഒരു കോർഡിനേഷൻ അല്ലെങ്കിൽ ഇതിന്റെ ഒരു മാനേജ്മെന്റിനെയാണ് നമ്മൾ സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ അത് കുറച്ചും കൂടി ഒരു ബ്രോഡ് ആയിട്ടുള്ള കൺസെപ്റ്റ് ആണ്. ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഒരു കുറച്ചും കൂടി നാരോ ആണ് സപ്ലൈ ചെയിനെ സംബന്ധിച്ചിടത്തോളം. ഇപ്പൊ സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് കുറച്ചും കൂടി ഒരു മോഡേൺ കൺസെപ്റ്റ് ആണ്. ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് കുറച്ചും കൂടെ ഒരു ട്രഡീഷണൽ കൺസെപ്റ്റ് ആണ്. ഒരുപാട് കാലം മുന്നേ ഉള്ളതാണ് ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് ഒക്കെ. അപ്പൊ ഈ ഇതൊക്കെ എന്താണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് ലെസൺസിലൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പം നമുക്ക് ഓരോ യൂണിറ്റ്സും ഓരോ ബ്ലോക്കിലും ഏതൊക്കെ യൂണിറ്റ്സ് ഉണ്ടെന്ന് നോക്കാം നമുക്ക്. അപ്പൊ ഫസ്റ്റ് ബ്ലോക്ക് വരുന്നത് logistics and SCM and overview. അപ്പൊ ഇതില് ഫസ്റ്റ് യൂണിറ്റ് വരുന്നത് logistics and supply chain management and introduction. അതിന്റെ ഇൻട്രൊഡക്ഷൻ ആണ് ഈ ചാപ്റ്ററിൽ പറയുന്നത്. നെക്സ്റ്റ് യൂണിറ്റ് വരുന്നത് customer focus in supply chain management. അപ്പം ഫസ്റ്റ് യൂണിറ്റിൽ നമുക്കൊന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഡെവലപ്മെന്റ് ഓഫ് ലോജിസ്റ്റിക്സ്, പിന്നെ ലോജിസ്റ്റിക്സിന്റെ റോള്, എക്കണോമിയിലുള്ള ലോജിസ്റ്റിക്സിന്റെ റോള്, പിന്നെ physical distribution management PDM എന്ന് പറയും, പിന്നെ സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് പ്രിൻസിപ്പിൾസ്, പിന്നെ സപ്ലൈ ചെയിൻ ഇന്റഗ്രേറ്റ് ചെയ്യാനുള്ള കീ പ്രോസസ്സ് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെയാണ് ഈ logistics and supply chain management and introduction എന്ന് പറയുന്ന ഈ യൂണിറ്റിൽ നമുക്കുള്ളത്. അതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ തരുന്ന ചാപ്റ്റർ ആണിത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ unit 2 customer focusing supply chain. അപ്പൊ അതിൽ നമുക്ക് കസ്റ്റമർ ഫോക്കസ് എൻഹാൻസ് ചെയ്യാനായിട്ടുള്ള കീ പ്രോസസ്സ് എന്തൊക്കെയാ, പിന്നെ efficient customer response, quick response, accurate response, പിന്നെ ചെയിൻ റിലേഷൻഷിപ്പ്, അതായത് ഓർഗനൈസേഷന്റെ പുറത്തും അകത്തൊക്കെ ആയിട്ടുള്ള ചെയിൻ റിലേഷൻഷിപ്പ്, ഇതൊക്കെ നമുക്ക് ഈ യൂണിറ്റിൽ പഠിക്കാനായിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് ബ്ലോക്ക് വരുന്നത് strategic supply chain, strategic supply chain management. അപ്പൊ സ്ട്രാറ്റജിക് സപ്ലൈ ചെയിൻ മാനേജ്മെന്റിൽ രണ്ട് യൂണിറ്റ് വരുന്നുണ്ട്. അപ്പൊ അതിൽ ഫസ്റ്റത്തെ നമുക്ക് യൂണിറ്റ് 3 എന്ന് പറയാം. അപ്പൊ അതിൽ models of SCM integration, പിന്നെ സ്ട്രാറ്റജിക് സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് ആണ് യൂണിറ്റ് 4. അപ്പൊ അതില് യൂണിറ്റ് 3 മോഡൽസ് ഓഫ് SCM ഇന്റഗ്രേഷനിൽ integrated supply chain അല്ലെങ്കിൽ വാല്യൂ ചെയിൻ എന്താണെന്നും, പിന്നെ strategies involved in SCM integration, demand management, പിന്നെ internet and SCM, physical goods flow, virtual flow, cash flow, bullwhip effect, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് യൂണിറ്റ് 3-ൽ പഠിക്കാനായിട്ടുണ്ട്. പിന്നെ next unit strategic supply chain management. ഇപ്പൊ growth of supply chain, supply ചെയിന്റെ growth, supply alliances, പിന്നെ supply quality management, supply chain re engineering, ഇത്തരം കൺസെപ്റ്റുകളൊക്കെ നമുക്ക് ഈ യൂണിറ്റിൽ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. നെക്സ്റ്റ് ബ്ലോക്ക് വരുന്നത് IT enabled SCM. അപ്പോൾ ഇതിൽ നമുക്ക് information technology key enabler of SCM, പിന്നെ ഈ സപ്ലൈ ചെയിൻ മാനേജ്മെന്റ്, അങ്ങനെ രണ്ട് യൂണിറ്റ്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ യൂണിറ്റ് 5 എന്നുള്ളത് അതിലെന്തൊക്കെയെന്ന് വെച്ചാൽ IT a key enabler of SCM, അതിൽ structure and its efficiency on SCM, പിന്നെ IT in SCM, പിന്നെ അതിന്റെ ചാലഞ്ചസ്, പിന്നെ IT tools and application, ഈ SCM-ലുള്ള IT-യുടെ ടൂൾസ് ആൻഡ് ആപ്ലിക്കേഷൻസ് പഠിക്കാനുണ്ട്. പിന്നെ emerging and new IT solution for supply SCM.
അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ യൂണിറ്റ് 5-ൽ പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ യൂണിറ്റ് 6-ൽ നമുക്ക് ഈ സപ്ലൈ ചെയിൻ മാനേജ്മെന്റ്, E commerce എന്നൊക്കെ പറയുന്നത് പോലെ ഈ സപ്ലൈ ചെയിൻ മാനേജ്മെന്റ്, അതിന്റെ പ്രാക്ടീസസ്, പിന്നെ ഈ SCM-ന്റെ പ്രിൻസിപ്പിൾസ്, പിന്നെ അതിലെ ചില അപ്രോച്ചസ്, അതിൽ ചില ടൂൾസ്, പിന്നെ IT tools and applications in SCM, ഇതൊക്കെയാണ് നമുക്ക് ഈ യൂണിറ്റിൽ പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ നെക്സ്റ്റ് ബ്ലോക്ക് വരുന്നത് block 4, cost and performance measurement in SCM. ഇത് വളരെ കുറച്ചൊരു പ്രോബ്ലംസ് ഒക്കെ വരുന്ന ഒരു ബ്ലോക്കാണ്. അപ്പൊ അതിൽ 3 യൂണിറ്റ്സ് വരുന്നുണ്ട്. അപ്പൊ unit 7 cost analysis and measurement, unit 8 best practices and benchmarking in SCM, പിന്നെ യൂണിറ്റ് 9 വരുന്നത് performance measurement and evaluation of SCM. അതിൽ നമുക്ക് യൂണിറ്റ് 7 ഒന്ന് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കോസ്റ്റ് അനാലിസിസ് ആൻഡ് മെഷർമെന്റ്, അതിൽ ലോജിസ്റ്റിക്സ് കോസ്റ്റ് വരുന്നുണ്ട്, ടോട്ടൽ കോസ്റ്റ് അനാലിസിസ് വരുന്നുണ്ട്, activity based costing, direct product profitability വരുന്നുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് യൂണിറ്റ് 7-ൽ പറയുന്നത്. നെക്സ്റ്റ് നമുക്ക് പറയാം യൂണിറ്റ് 8-ല് best practices and benchmarking in SCM. അതിൽ ഇമ്പോർട്ടൻസ് ആൻഡ് റോള്, ഈ ബെഞ്ച് മാർക്കിങ്ങിന്റെ റോള് SCM-ൽ എന്തൊക്കെയാണ്, അതിന്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ്, പിന്നെ അതിന്റെ പ്രോസസ്സ് എന്തൊക്കെയാണ്, പിന്നെ SCM-ന്റെ ബെഞ്ച് മാർക്കിംഗ് ആ ഒരു സിസ്റ്റത്തെ നമുക്ക് പറയുന്നുണ്ട്, പിന്നെ അതിന്റെ ചാലഞ്ചസ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഈ യൂണിറ്റിൽ പറയുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് വരുന്നത് unit 9 performance measurement and evaluation of SCM. അതിൽ ഈ പെർഫോമൻസ് മെഷർമെന്റിന്റെ അല്ലെങ്കിൽ അതിന്റെ ഇവാലുവേഷന്റെ നീഡ്സ് എന്തൊക്കെയാണ്, പിന്നെ അതിന്റെ SCM measurement systems എന്തൊക്കെയാണെന്നുള്ളതൊക്കെയാണ് ഈ യൂണിറ്റിൽ പറയുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്ലോക്ക് 5 ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് പ്ലാനിങ്. അപ്പം അതിൽ യൂണിറ്റ് 10-ൽ വരുന്നത് ട്രാൻസ്പോർട്ടേഷൻ മിക്സ്, പിന്നെ യൂണിറ്റ് 11-ൽ വരുന്നത് ഫെസിലിറ്റി ലൊക്കേഷൻ. അങ്ങനെ 2 യൂണിറ്റ്സ് ആണ് നമുക്ക് ഈ ബ്ലോക്കിൽ പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ ഫസ്റ്റില് ട്രാൻസ്പോർട്ടേഷൻ മിക്സിൽ പറയുന്നത് ട്രാൻസ്പോർട്ടേഷൻ ഇൻ SCM, പിന്നെ അതിന്റെ warehousing, method of selection, transportation decision, number and size depots, fleet sizing, routing, scheduling, transportation cost, transportation management systems, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ മിക്സിൽ വരുന്നത്, ഈ യൂണിറ്റിൽ വരുന്നത്. പിന്നെ നെക്സ്റ്റ് ഫെസിലിറ്റി ലൊക്കേഷൻ എന്ന് പറയുന്ന യൂണിറ്റ് ആണ്. അതിൽ location decisions, location planning, location cost volume analysis, ഇത്തരം കാര്യങ്ങളാണ് യൂണിറ്റ് 11-ല്. നമ്മൾ നെക്സ്റ്റ് ബ്ലോക്ക്, അതായത് ലാസ്റ്റ് ബ്ലോക്കാണ്. അതായത് എമർജിങ് ട്രെൻഡ്സ്, നമ്മൾ പുതുതായി വരുന്ന ട്രെൻഡ്സുകളും കാര്യങ്ങളൊക്കെയാണ് ഈ യൂണിറ്റിൽ, ഈ ബ്ലോക്കിൽ ഉണ്ടാവുക. യൂണിറ്റ് 12-ൽ പറയുന്നത് SCM in service sector. പിന്നെ യൂണിറ്റ് 13 എന്ന് പറയുന്നത് design for sustainable supply chain. പിന്നെ unit 14 future trends and issues. Unit 12 ഒന്ന് ഡീറ്റെയിൽ ആയി നോക്കിയാൽ SCM in service organisations or non manufacturing sector, സർവീസ് സെക്ടറിലുള്ള SCMന്റെ കാര്യങ്ങളാണ് നമ്മൾ ഈ യൂണിറ്റിൽ പഠിക്കുന്നത്. അതായത് SCM പ്രൊഡക്റ്റിലുള്ള SCMനെ കുറിച്ചും സർവീസസ് സെക്ടറിലുള്ള SCMനെ കുറിച്ചും നമ്മളൊന്ന് ബ്രീഫായിട്ട് പഠിക്കും. പിന്നെ financial service sector, hospitality, transportation, software, communication, health care, consultancy, education, government, trading, ഇതൊക്കെ സർവീസ് സെക്ടറിന്റെ ഓരോ പാർട്സ് ആണ്. അപ്പൊ ഇതിലൊക്കെയുള്ള SCMന്റെ കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നതാണ് ഈ യൂണിറ്റിൽ. ഇനി നെക്സ്റ്റ് യൂണിറ്റ് വരുന്നത് design for sustainable supply chain. അതിൽ SCMന്റെ ഡിസിഷൻസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ്, എമേർജിംഗ് ട്രെൻഡ്സ്, പിന്നെ supply chain designs, supply chain strategies, ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഈ യൂണിറ്റിലും പഠിക്കും. ഇപ്പൊ നെക്സ്റ്റ് യൂണിറ്റ് 14-ൽ വരുന്നത് ഫ്യൂച്ചർ ട്രെൻഡ്സ് ആൻഡ് ഇഷ്യൂസ്. ഇപ്പൊ collaborative strategic alliances for enhancing SCM effectiveness, പിന്നെ third and fourth party logistics, പിന്നെ ERP enterprise resource planning, internet, e commerce, പിന്നെ green supply chain strategies, reverse logistics, world class supply chain, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് യൂണിറ്റ് 14-ൽ വരുന്നത്. നമ്മൾ ലാസ്റ്റ് യൂണിറ്റ് ആണിത്. അപ്പൊ ഇതിൽ ഒരുപാട് കൺസെപ്റ്റ്സ് വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പം നമ്മൾ മൊത്തം 6 ബ്ലോക്ക് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ 6 ബ്ലോക്കിലും കൂടിയിട്ട് ഇങ്ങനെ 14 യൂണിറ്റ്സ് ആണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പം നമ്മൾ ഇതെന്താണെന്നോ എങ്ങനെയാണെന്നുള്ളതൊന്നും നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. അപ്പൊ അതെല്ലാം നമുക്ക് എന്താണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഓരോ യൂണിറ്റ്സും ഓരോരോ ലെസൺ ആയിട്ട് നമുക്ക് ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ നമുക്ക് എല്ലാം എന്താണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാവുന്നതാണ്. Thank you.